Hi friends, welcome to YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് മേമൻ്റെ സ്പെഷ്യൽ നെല്ലിക്കരച്ച മീൻകറീൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയുള്ളത് നോക്കാം. തക്കാളി, വെളുത്തുള്ളി, ജീരകം, കരിവേപ്പില, ഉണക്കനെല്ലിക്ക. ഉണക്കനെല്ലിക്ക ഒരു മണിക്കൂറോ അരമണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, എന്നാലേ വേഗം അരഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ നമ്മളെ കുരുമുളക്, പച്ചക്കുരുമുളക്, പിന്നെ മത്തിക്കുട്ടികളെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തിക്കുട്ടികളെയും കൊണ്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മീനിൻ്റെ കൂട്ട് റെഡിയാക്കണത് അമ്മീമ്മലാണ് കേട്ടോ. മേമ കൂടുതലും അമ്മിയാണ് കേട്ടോ യൂസ് ചെയ്യൽ. മിക്സി അങ്ങനെ യൂസ് ചെയ്യൽ, എന്തെങ്കിലും അരിയാട്ടാൻ അങ്ങനെയൊക്കെ മാത്രമേ യൂസ് ചെയ്യലുള്ളൂ. ചമ്മന്തിയും കാര്യങ്ങളൊക്കെ അരക്കണമൊക്കെ ഇതിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ജീരകം അരച്ചു കൊടുക്കുന്നുണ്ട്. ജീരകം നല്ലോണം അരഞ്ഞതിന് ശേഷമാണ് വെളുത്തുള്ളി, ഉണക്കനെല്ലിക്ക, പിന്നെ പച്ചക്കുരുമുളക് എന്നീ സാധനങ്ങളാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇത് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ മേമ ദാ നല്ലോണം നല്ല നല്ല രീതിക്ക് തന്നെ അരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ അച്ചമ്മ കറി വെക്കണത് ഇങ്ങനെയായിരുന്നു കേട്ടോ. നെല്ലിക്ക അരച്ച കറിയും അതേമാതിരി തന്നെ കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇറുകി വറ്റിച്ച് അതിൽ നെല്ലിക്ക ഇടുമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ കേട്ടോ അച്ചമ്മയൊക്കെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചമ്മ എന്ത് വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ കൈപ്പുണ്യമൊന്നും ഞങ്ങളെ അടുത്ത് കൂടി പോയിട്ടില്ല എന്നതാണ് സത്യം. അച്ചമ്മ ഉണ്ടാക്കണത് പഠിക്കാനും പറ്റിയിട്ടില്ല. പക്ഷേ ഇനി എന്തായാലും ചോദിച്ചറിയണം കേട്ടോ. പിന്നെ മേമയ്ക്കും ഇത് കറക്റ്റ് അറിയാം കേട്ടോ, ഇങ്ങനത്തെ കറികളൊക്കെ അറിയാം. അപ്പം ഞാൻ അവിടേക്ക് പോയപ്പോൾ മേമ ഉണ്ടാക്കണ കണ്ടപ്പോൾ ഞാൻ മേമനോട് പറഞ്ഞു, എന്നാൽ എനിക്കൊരു യൂട്യൂബിൽ വീഡിയോ എടുക്കണമെന്ന്. അപ്പം മേമ പറഞ്ഞു ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്കറിയില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഈ കറി വെക്കണത്. അപ്പോൾ ഇതേമാതിരി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ജീരകം നെല്ലിക്കും നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റാക്കി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുരുമുളക് അരയ്ക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുരുമുളക് സെപ്പറേറ്റ് ആയിട്ടൊന്ന് അരച്ചെടുത്തിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മീൻകറിക്കുള്ള ചട്ടി റെഡി ആയിട്ടുണ്ട്. ചട്ടിക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മുളകും പൊടി, പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വയ്ക്കുക. രണ്ട് മൂന്ന് തിള കൊണ്ട് തന്നെ തക്കാളിയും കാര്യങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ആ സമയം കൊണ്ട് തന്നെ മത്തിക്കുട്ടികളെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മത്തിക്കുട്ടികളായതുകൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടും കേട്ടോ. ഒരു രണ്ട് മൂന്ന് തിളയൊക്കെ മതിയാവും. അങ്ങനെ ഇതാ നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട്. മീനൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ, നല്ല കറക്റ്റിന് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് വറവിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചെറിയുള്ളിയും പിന്നെ കരിവേപ്പിലയാണ് കേട്ടോ നമ്മൾ വറവിടാൻ വേണ്ടിയിട്ട് എടുക്കണത്. അപ്പോൾ നല്ലോണം മൂത്ത് വരണം കേട്ടോ. നല്ലോണം മൂത്തിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ, എന്തായാലും അഭിപ്രായം പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.